കൊച്ചു മക്കളിൽ തെളിഞ്ഞു വരട്ടെ. മടി വേണ്ട. ഓ, ഇങ്ങനെ എന്തിനാ ഇന്നും കേൾക്കുന്നേ, എന്തിനാ ഇത് അയച്ചു കൊടുക്കുന്നേ, ഇതാരും കാണുന്നില്ലേലും അറിയുന്നില്ലേലും ഇത് കാണുന്ന അറിയുന്ന നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവവചനം കേൾക്കുന്ന, ദൈവവചനം സ്വീകരിക്കുന്ന, ദൈവവചനത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവർക്ക് ദൈവത്തിന്റെ ഒരു വാത്സല്യം കിട്ടുന്നുണ്ട്. അത് ഷെയർ ചെയ്യുമ്പോൾ ചിലർ പറയും, ഞാനതിങ്ങനെ കുറെ പേർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ദൈവത്തിന്റെ വചനമല്ലേ നിങ്ങളുടെ കരങ്ങളിലൂടെ കൊടുത്തത്? ദൈവത്തിന്റെ വചനത്തിന് വേണ്ടിയല്ലേ നിങ്ങൾ കരങ്ങളെ ചലിപ്പിച്ചത്, വിരലുകൾ അനക്കിയത്? ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ പ്രതിഫലമുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ വചനം ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ വേറൊരാളിൽ എത്തിക്കുമ്പോൾ അതിന്റെ പ്രതിഫലം തരുന്നത് നാട്ടുകാരല്ല, അതിന് പ്രതിഫലം തരുന്നത് ദേശക്കാരല്ല, അതിന്റെ പ്രതിഫലം തരുന്നത് സർവശക്തനായ ദൈവമാണ്. ദാവീദ് ആരാധിച്ച ദാവീദിനെ ഭൂമിയിലുള്ള മഹാത്മാക്കളെ പോലെ ഉയർത്തും. തിന്മയിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് ശാന്തി നൽകും. മക്കളെ ഉയർത്തി ഞാൻ നിനക്ക് ആയുഷത്തി ദിനങ്ങൾ തികഞ്ഞ പൂർവികരോട് ചേരുമ്പോ മക്കളെ ഞാൻ ഉയർത്തി ആ രാജ്യം സുസ്ഥിരമാക്കും. ഇതിൽ കൂടുതൽ അനുഗ്രഹം എന്താണ്? എന്തേറെ നന്മകളാ വെളിപ്പെട്ടത്. പ്രാർത്ഥിക്കാൻ പോവുക. ഇന്ന് ചൊവ്വാഴ്ചയാണ്. കർത്താവെ, ഈ വരുന്ന വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളായി ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും വരുന്നവർ ഓരോ കണ്ണുനീരോടും വേദനയോടും കൂടിയ മനുഷ്യർ കയറി വരുന്നേ. എനിക്ക് അത്ഭുതം തോന്നാറുണ്ട്. നേരം വെളുക്കുന്നതിന് മുമ്പ് രാത്രി 2 മണിക്കും 3 മണിക്കും 3:30-ക്കും 4 മണിക്കും വെളുപ്പാങ്കാലത്ത് ആളുകൾ ഞാനിപ്പോൾ പ്രസംഗിക്കുന്ന ഈ ഹാളിൽ കയറാൻ വേണ്ടി ഡോറിന്റെ പുറത്ത് ക്യൂ നിൽക്കുകയാണ്. 30 പേരും 50 പേരും 100 പേരും ഒക്കെ. ഞങ്ങൾ ക്യാമറയിൽ നോക്കിയപ്പോഴത് മനസ്സിലായത് 2:30-ക്ക് ആളുകൾ, വെളുപ്പിന് 3 മണിക്ക് ആളുകൾ, 4 മണിക്ക് ആളുകൾ, 5 മണിക്കാണ് ഹാള് തുറക്കുന്നത് വെളുപ്പിന് വ്യാഴാഴ്ച. അപ്പോൾ തന്നെ ക്യൂ നിൽക്കുകയാണ് ഈ വചനം പറയുന്ന ഹാളിൽ കയറാൻ, ഇവിടെ വന്നിരിക്കാൻ. ഞാൻ പറയുന്നത് പകലത്തെ സമയമല്ല, വെളുപ്പാങ്കാലത്ത് മനുഷ്യൻ ഉറങ്ങാതെ വന്നിരിക്കും. വെള്ളിയാഴ്ച 12 മണി കഴിയുമ്പോഴേ ഹാളിൽ ആളുകൾ ഇടം പിടിച്ചു തുടങ്ങും. രാത്രി ഞാൻ എവിടെയും കണ്ടിട്ടില്ലത്. എനിക്കതുപോലും ഈ ആളുകൾ ഇങ്ങനെ വരുന്നത് പോലും എൻ്റെ കണ്ണിൽ അത്ഭുതമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇത് വയനാടിന്റെ ഒരറ്റത്ത് കിടക്കുന്ന സ്ഥലമല്ലേ? ഇവിടെ പോലും ആളുകൾ വരാൻ കാരണം എന്നോടുള്ള സ്നേഹത്തെക്കാൾ ഈ ദൈവത്തോടും ദൈവവചനത്തോടുമുള്ള സ്നേഹമാണ്. എന്നോടുള്ള, ഞാൻ സാധാരണ മനുഷ്യൻ, എന്നോടുള്ള സ്നേഹമല്ല. പക്ഷേ ഈ ദൈവത്തോടും ദൈവവചനവും അറിഞ്ഞപ്പോൾ അവരെ ഉറക്കം പോലും മാറ്റുന്നു, എന്ത് ത്യാഗം എടുക്കാൻ തയ്യാറാകുന്നു. ഒരനുഗ്രഹത്തിന് വേണ്ടി കൊതിക്കുന്ന മനുഷ്യർ ഇടിച്ചിടിച്ച് നിൽക്കും. ആളുകൾ കൈവപ്പ് പ്രാർത്ഥനയുടെ സമയത്ത് 4ഉം 5ഉം ശുശ്രൂഷകർ കൈ കോർത്തു പിടിച്ചാലും അവരെ തട്ടിത്തെറിപ്പിച്ച ആളുകൾ കയറി വരും, ഒരു കൈവപ്പിന് വേണ്ടി, ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടി.